കമ്പനിയിലെ 15% ജീവനക്കാരെ പിരിച്ചുവിടാനൊരുങ്ങി ഇന്റൽ. പ്രതീക്ഷിച്ച വരുമാനം ലഭിക്കാത്തതിനെ തുടർന്നാണ് കമ്പനിയിലെ 15% ജീവനക്കാരെ പിരിച്ചുവിടാനൊരുങ്ങുന്നത്. 17,000-ത്തോളം ജീവനക്കാർക്കാണ് ഇതിലൂടെ തൊഴിൽ നഷ്ടമാകുന്നത്. സാമ്പത്തിക വർഷത്തിന്റെ മൂന്നാം പാദത്തിൽ പ്രതീക്ഷിച്ച വരുമാനം ഉണ്ടാവില്ലെന്നാണ് ഇന്റലിന്റെ വിലയിരുത്തൽ. ഇതുകൂടെ പരിഗണിച്ചാണ് കമ്പനി കൂട്ടപ്പിരിച്ചുവിടലിന് ഒരുങ്ങുന്നത്. മറ്റ് ചിപ്പ് നിർമ്മാതാക്കൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കിയുള്ള ചിപ്പുകളുമായി മുന്നോട്ടു പോകുമ്പോഴും ഈ രീതിയിൽ വലിയ പുരോഗതി ഉണ്ടാക്കാൻ സാധിക്കാത്തത് ഇന്റലിന് തിരിച്ചടിയാവുന്നുണ്ടെന്ന് വിലയിരുത്തലുണ്ട്. ഓഹരി വിപണിയിലും കഴിഞ്ഞ ദിവസം ഇന്റലിന് തിരിച്ചടിയേറ്റിരുന്നു. കമ്പനി ഓഹരികൾ 20% നഷ്ടമാണ് രേഖപ്പെടുത്തിയത്. വിപണി മൂല്യത്തിൽ 24 ബില്യൺ ഡോളറിന്റെ നഷ്ടമാണ് കമ്പനിക്കുണ്ടായത്. ഇന്റലിന്റെ എതിരാളികളായ നിവിദിയ, AMD തുടങ്ങിയവരെല്ലാം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കിയുള്ള ചിപ്പുകൾ നിർമ്മിച്ച് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ നിന്നും നേട്ടം കൊയ്യാനുള്ള ശ്രമത്തിലാണ്. എന്നാൽ ഈ രീതിയിൽ നേട്ടമുണ്ടാക്കാൻ ഇന്റലിന് ഇതുവരെ സാധിച്ചിട്ടില്ല. കമ്പനിയുടെ ആസ്ഥാനത്ത് കുറച്ച് ജീവനക്കാർ മാത്രം മതിയെന്നാണ് ഇന്റലിന്റെ നിലപാട്. എന്നാൽ ഉപഭോക്താക്കളെ പിന്തുണയ്ക്കാൻ ഫീൽഡിൽ കൂടുതൽ ജീവനക്കാർ വേണമെന്നും ഇന്റൽ CEO Pat ഗ്ലെൻസിംഗ് പറഞ്ഞു.